ഹലോ, അപ്പോൾ വിശന്ന് തുന്നം പാടി ഇരിക്കലാണ് കേട്ടോ. അപ്പം പോയി നോക്കുമ്പോൾ കറിയൊന്നുമില്ല. അപ്പം ഞാൻ വേഗം ഒരു ഉരുളക്കിഴങ്ങും ഉള്ളിയും തക്കാളിയും ഒക്കെ എടുത്ത് ഒരു അടിപൊളി വെറൈറ്റി ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മാങ്ങ അച്ചാർ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അതും എടുത്തു. അങ്ങനെ ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കൂടെ ഒന്ന് വാട്ടിയെടുത്തു. അതിൽ കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് മീറ്റ് മസാലയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് തക്കാളി ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് കുറച്ച് വെള്ളം ഒഴിച്ചു. അടച്ച് വെച്ച് വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം ഞാനൊരു സാധനം പൊട്ടിച്ചൊഴിച്ചു. പൊട്ടിച്ചൊഴിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു. എന്നിട്ട് അത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുത്തു. അപ്പം നമ്മൾ അടിപൊളി ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് മാറ്റി നോക്കാം. അതായത് മുട്ട ഞാൻ അങ്ങനെ തന്നെ എടുത്ത് വെച്ചിട്ട്, അതായത് ബുൾസൈ ആക്കുന്ന പോലെ തന്നെ അങ്ങനെ ഒരു ഇലി. അപ്പോൾ അത് നല്ലോണം കുഴച്ച് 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 അതിങ്ങോട്ട് തട്ടണം. അതാണ് എൻ്റെ മെയിൻ ഉദ്ദേശം. അച്ചാറും പിന്നെ ആ ഒരു മസാലയും ഒരു കഷ്ണം മുട്ടയൊക്കെ എടുത്ത് നല്ല പിടിപിടിയാക്കിയിട്ട് ഉരുട്ടി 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 ഇങ്ങനെ എടുത്തിട്ട് കഴിക്കണം. നല്ല വിശന്നിരിക്കുമ്പം എന്ത് കഴിച്ചാലും അടിപൊളി ടേസ്റ്റാണ്. അത് നമ്മളെ ആരുടെയും കൈപ്പുണ്യം അല്ലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ കൈപ്പുണ്യം ഇല്ലാതിരിക്കില്ല, എന്ത് തട്ടിക്കുട്ടിയാലും ഞാൻ്റെത് ചിലതൊക്കെ നന്നാവും, ചിലതൊക്കെ മോശമാവും, അങ്ങനെ ഒരു സ്ഥിതിയാണ്. പക്ഷേ ഇത് അടിപൊളിയാണ്. അപ്പോൾ ആരെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.